അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹുവിനെ സ്തുതിക്കാൻ, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് സംസാരിച്ചു തുടങ്ങാൻ എന്തു രസമാണ്. അള്ളാഹുവല്ലേ ലോകത്തുള്ള എല്ലാ സന്തോഷത്തിൻ്റെയും ദായകൻ, എല്ലാ അത്ഭുതങ്ങളുടെയും സൃഷ്ടിപ്പുകാരൻ, എല്ലാ സന്തോഷത്തിൻ്റെയും ദാതാവ് അള്ളാഹു ആണെന്ന് പറയുമ്പോൾ തന്നെ ലോകത്ത് എന്തിലെല്ലാം നാം സന്തോഷിക്കുന്നു അതിനെല്ലാം കാരണക്കാരൻ അള്ളാഹു ആണ്. ശരിക്കും ഒരാളെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടം തോന്നുക, സന്തോഷം തോന്നുക, അയാളിൽ ഒരു ഹീറോയിസം നമുക്ക് കാണുക, അയാൾ നമുക്ക് ഹരമായി മാറുക, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന സന്തോഷങ്ങളല്ലേ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പുകളല്ലേ ഈ ഹീറോയിസങ്ങളൊക്കെ. അള്ളാഹു അല്ലേ അപ്പൊ ശരിക്കും ഹീറോ? ആ അള്ളാഹുവിനെയല്ലേ നമുക്ക് പുകഴ്ത്തേണ്ടത്? ആ അള്ളാഹുവിൻ്റെ ഡയലോഗുകൾ, ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാൻ ചൊല്ലിയ, അവൻ ചൊല്ലിയ അവൻ്റെ ഡയലോഗുകൾ നമുക്ക് ചൊല്ലണ്ടേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ബിസ്മി ചൊല്ലാൻ പഠിപ്പിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും ദയാപരനുമായ അള്ളാഹുവിൻ്റെ പേരുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു എന്ന് അള്ളാഹ് തന്നെ പറയുക. അപ്പൊ നമ്മളും അങ്ങനെ പറയാണ്. ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ ബിസ്മിയിൽ അള്ളാഹിനെ പുകഴ്ത്തി പറയുകയാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവർ, അള്ളാഹുവിനെ അവൻ്റെ മഹത്വം മനസ്സിലാക്കി ആദരവോടെ കാണുന്നവർ, അള്ളാഹിനെ ഭയപ്പെടുന്നവരെന്ന് ഒറ്റയടിക്ക് പറയാം. അത് ഭയം എന്ന് പറയുന്നത് സ്നേഹമില്ലാത്ത ഭയമല്ല, സ്നേഹം നിറഞ്ഞ ഭയമാണ് എന്ന് വീണ്ടും വീണ്ടും നാം ഓർക്കണം. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ശൈ. അള്ളാഹുവിനെ അറിഞ്ഞു സ്നേഹിച്ച് ഭയപ്പെടുന്ന ഔലിയാക്കളുണ്ടല്ലോ, അവരെ എല്ലാവരും ഭയപ്പെടും. ഞാൻ എൻ്റെ പള്ളിയിലേക്ക് വരുന്നത് കുറച്ച് കാട് നിറഞ്ഞ ഹൈവേയിലൂടെയാണ്. അവിടെ ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ ഇങ്ങനെ പോകുന്നതല്ലാതെ വീടുകളൊന്നുമില്ല, ചുറ്റും കാടാണ്. അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് വരികയാണ് പേടിച്ചിട്ട്. കാരണം ഇടയ്ക്ക് പുലിയിറങ്ങാറുണ്ട്.
ഹൈവേയിൽ തന്നെ ഇന്നാൾ രാത്രിയായി പോയി വരുമ്പോൾ പേടിച്ച് പേടിച്ച് വന്നാണ്. അപ്പോഴൊക്കെ ഞാൻ ഓർത്തത് സഫീന റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമാണ്. മുന്നിൽ വലിയ സിംഹം വന്നപ്പോൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോചിപ്പിച്ച അടിമയാണ്, ഇപ്പൊ മുത്തുനബിയുടെ സേവകനായി ജീവിക്കുക, അങ്ങനെയുള്ള സേവകനാണ് ഞാനെന്ന് സിംഹത്തോട് പറഞ്ഞപ്പോൾ സിംഹം തല താഴ്ത്തി അദ്ദേഹത്തെ ആദരിക്കുകയും പുറത്ത് കയറ്റി വേണ്ടിടത്ത് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുകയും ചെയ്തു. അപ്പോ അള്ളാഹുവിൻ്റെ ആളുകൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആളുകൾ, അവരെ അള്ളാഹു ബഹുമാനിക്കും. ഇത് വെള്ളിയാഴ്ച വരെയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആമുഖം കുറച്ച് നീട്ടിയത് വെള്ളിയാഴ്ച ചൊല്ലാനുള്ള മൂന്നാമത്തെ ഇസ്മിനെ കുറിച്ച്. മൂന്നാമത്തെ ഇസ്മ വളരെ യാദൃശികമായി ഞാൻ പറയാൻ ഉദ്ദേശിച്ച് നോക്കുമ്പോൾ വെള്ളിയാഴ്ച ചൊല്ലേണ്ട ഇസ്മാണ്. അപ്പോൾ വെള്ളിയാഴ്ച ചൊല്ലേണ്ട പ്രത്യേക ഇസ്മിനെ കുറിച്ചാണ്. വെള്ളിയാഴ്ച കുളിച്ച് പള്ളിയിൽ പോയി, സ്ത്രീകളാണെങ്കിൽ വെള്ളിയാഴ്ചയുടെ കുളി വീട്ടിൽ നിന്ന് നടത്തി അവിടെ ളുഹ്ർ നിസ്കരിച്ച് അങ്ങനെ ഇരിക്കുക. പെരുന്നാൾ കുളിയാണ് പെണ്ണുങ്ങൾക്കൊക്കെ സുന്നത്തുള്ളത്. വെള്ളിയാഴ്ച ഒരു കുളി കുളിക്കുക. വെള്ളിയാഴ്ച കുളി എന്ന നിലയ്ക്ക് പെണ്ണുങ്ങൾക്ക് പ്രത്യേകം സുന്നത്തില്ല. അതേസമയം പുരുഷന്മാർ അവർ രോഗികളായി വീട്ടിലുണ്ടെങ്കിൽ പോലും വെള്ളിയാഴ്ച കുളിക്കൽ സുന്നത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞ തിരുത്താണ്, സ്ത്രീകൾ വെള്ളിയാഴ്ച കുളി എന്നത് മാറ്റി വെള്ളിയാഴ്ച ഒരു കുളി കുളിച്ചു. ഏതായാലും പള്ളിയിലേക്കും ആണുങ്ങൾ ജുമാക്ക് പോയാൽ കുളിച്ചിട്ട് പോകുന്നുണ്ടല്ലോ. ജുമായുടെ സുന്നത്ത് കുളിയെ ഞാൻ കുളിക്കുന്നു എന്ന നിയത്ത് വെച്ച് കുളിച്ചാലേ ആ കുളിയുടെ കൂലി കിട്ടത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുളിച്ചിട്ട് ജുമാ കഴിഞ്ഞ് അവിടെ ഇരുന്ന് 200 വട്ടം ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മൂന്നാമത്തെ ആ ഇസ്മ, ഇദ്രീസ് നബി അലൈഹി സ്വലാം ചൊല്ലിയ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന ആ മൂന്നാമത്തെ ഇസ്മിനെ നാം ചൊല്ലിത്തുടങ്ങുക. അള്ളാഹുവിനെ പുകഴ്ത്തുന്ന, അള്ളാഹുവിനെ ആദരിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്ന എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ ഹീറോയിസമുള്ള അയാളാക്കും. അയാളെ കാണുമ്പോൾ എല്ലാവർക്കും ഹരമായിരിക്കും, ആദരവായിരിക്കും, എന്താണെന്നറിയില്ല, ഇഷ്ടമായിരിക്കും. അതിന് പറ്റിയ ഇസ്മാണിത്. അള്ളാഹുവിനെ 200 വട്ടം പുകഴ്ത്തണം ജുമാ കഴിഞ്ഞിട്ട്. അന്ന് മുതൽ എല്ലാ ദിവസവും ഡെയിലി 200 പ്രാവശ്യം ഈ ഇസ്മി ചൊല്ലണം. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. പിന്നീട് എല്ലാ ദിവസവും ഇത് ചൊല്ലിക്കൊണ്ടുവരിക. ഇത് ഒന്നിനെ മുറുകെ പിടിച്ചാൽ ഇത് തന്നെ എപ്പോഴും ചൊല്ലുക. ഏതെങ്കിലും 40-ൽ ഏതെങ്കിലും ഒന്ന് ദായിമായിക്കോ, 40ഉം പറയാൻ പോവാണ് ഇൻഷാ അള്ളാഹ്.
എല്ലാം ഒറ്റയടിക്ക് ഒറ്റ വീഡിയോയിൽ പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അവസാനം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒറ്റയടിക്ക് വേഗം വേഗം പറഞ്ഞ് 40 ഒന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സമയം കിട്ടണില്ല. അതുകൊണ്ടാണ് ഓരോരുത്തരും ഒന്നായിട്ട് അയക്കാമോ, PDF തരാമോ എന്നൊക്കെ ചോദിക്കുന്നത്. കിതാബില് പലയിടത്തായി ചെറിയ ചെറിയ എഴുത്തുകളിലുള്ളതാണ്. അതൊക്കെ എഴുതി ഞാൻ ടൈപ്പ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയിട്ട് വേണം ഇനി എല്ലാം ഒന്നാക്കാൻ. അതുകൊണ്ട് ക്ഷമിക്കണം. ഇത് ഓരോന്നോരോന്നായി നിങ്ങൾ കേട്ട് എഴുതി വെക്കുകയോ സ്വരൂപിക്കുകയോ എനിക്ക് എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് PDF അയച്ചു തരികയോ ചെയ്താലല്ലേ അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ നല്ലൊരു ഹദിയ അയച്ചത് ചൊല്ലാൻ വേണ്ടി ആരംഭിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏതാണ്? യാ അള്ളാഹ് എന്നാണ് ഇതിന്റെ തുടക്കം. മൂന്നാമത്തെ ഇദ്രീസ് നബി അലൈഹി സ്വലാം ചൊല്ലിയ ഇസ്മിന്റെ മൂന്നാമത്തത് അർബഈനിൽ ഇദ്രീസിയ എന്ന ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ 40 ഇസ്മുകളിൽ ഒന്ന്, മൂന്നാമത്തേത്. ഒന്നും രണ്ടും പറഞ്ഞു കഴിഞ്ഞു. അതിലെ മൂന്നാമത്തത് നാം ഇപ്പൊ ചൊല്ലാൻ പോവാണ്. യാ അല്ലാഹുൽ മഹ്മൂദു ഫീ കുല്ലി ഫിആലിഹി. ഇതാണ് ആ ഇസ്മ. യാ അല്ലാഹ്, ഓ അല്ലാഹുവേ, എങ്ങനെയുള്ള അല്ലാഹു, അൽ മഹ്മൂദ്, സ്തുതിപാഠവങ്ങൾ ലോകത്തുള്ള എമ്പാടും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന അല്ലാഹു, ഫീ കുല്ലി ഫിആലിഹി, അവൻ എന്തു ചെയ്താലും അതിലെല്ലാം നന്മകളുണ്ടെന്ന് അടിമകൾ സമ്മതിക്കുകയും നന്മകളുണ്ടെന്നുള്ള സത്യം തിരിച്ചറിയുകയും ചെയ്തിട്ട് അവൻ്റെ എല്ലാ പ്രവൃത്തിയിലും അവനെ പുകഴ്ത്തുകയാണ് ആളുകൾ. അങ്ങനെ പുകഴ്ത്തപ്പെടുന്ന എല്ലാ പ്രവൃത്തിയിലും പുകഴ്ത്തലുകൾ മാത്രം ഏറ്റുവാങ്ങുന്ന പുകഴ്ത്തപ്പെടുന്ന എൻ്റെ അല്ലാഹ്. ഇത് ശീത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം, സയ്യിദ്നാ നബിയുല്ലാഹി ശീത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയിരുന്ന ഇസ്മാണത്ര. ഇതിനെല്ലാം കൂടി എഴുതിയത് ആദ്യമായി ഇദ്രീസ് നബി അലൈഹി സ്വലാം. പേന കൊണ്ട് എഴുതാൻ ആദ്യം തുടങ്ങിയത് ഇദ്രീസ് നബി അലൈഹി സ്വലാമാണ്. അപ്പോൾ ഇത് മുമ്പുള്ള ശേഷമുള്ള പ്രവാചകന്മാരൊക്കെ ഏറ്റു ചൊല്ലിയിട്ടുണ്ട് ഈ ഇസ്മ. ജുമാ ദിവസം കുളിച്ച് പള്ളിയിൽ പോയി ജുമാ നിസ്കരിച്ച ശേഷം തുടങ്ങി നിത്യേന 200 പ്രാവശ്യം പതിവായി ഓതി വന്നാൽ ഏത് കാര്യം അവൻ നിർണയിച്ചാലും അത് നടക്കും. ഏത് കാര്യം ചെയ്യാൻ അവൻ പ്ലാനിട്ടാലും അവൻ തീരുമാനിച്ചാലും അവൻ ഉറപ്പിച്ചാലും ആ കാര്യം അള്ളാഹു നടത്തിക്കൊടുക്കും. അത് നടക്കും. അവൻ നിർണയിച്ച കാര്യം നടക്കും. അവനേതെങ്കിലും ഒരു കാര്യം അത് നടത്തിക്കുമെന്ന് മറ്റുള്ളവരോട് വെറുതെ ഒരു ചോയ്സായിട്ട് പറഞ്ഞ അത് നടന്നിരിക്കും.
പിന്നെ വലിയൊരു കണക്കുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയല്ല. ആരെങ്കിലും പറയുന്നവരുണ്ടെങ്കിൽ വേറെ ഒരു കണക്കുണ്ട്. നമ്മളത് കഴിഞ്ഞിട്ടോ നമ്മൾ ഇത്ര ചൊല്ലിയാണ് ദിവസം. വലിയ പ്രയാസത്തിലുള്ള ആളുകൾ ആരെങ്കിലും വലുതായിട്ട് അവന് വേണം, അവനില്ലാതെ അവന് പറ്റില്ല, അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ട ആളുകൾ, നമ്മെ സഹായിക്കേണ്ട ആളുകൾ നമ്മിൽ നിന്ന് അകലുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവരെ വരുത്താൻ 4441 പ്രാവശ്യം ഡെയിലി ചൊല്ലുക. 40 ദിവസം ഇങ്ങനെ ചൊല്ലുക. യാ അല്ലാഹുൽ മഹ്മൂദു ഫീ കുല്ലി ഫിആലിഹി, യാ അല്ലാഹുൽ മഹ്മൂദു ഫീ കുല്ലി ഫിആലിഹി, യാ അല്ലാഹുൽ മഹ്മൂദു ഫീ കുല്ലി ഫിആലിഹി, യാ അല്ലാഹുൽ മഹ്മൂദു ഫീ കുല്ലി ഫിആലിഹി എന്നിങ്ങനെ ചൊല്ലുക. 4441 വട്ടം. 4 4 4 1. 4444 അല്ല, 41 ലാസ്റ്റ്. അപ്പൊ 4000-ഉം പിന്നൊരു 400-ഉം പിന്നൊരു 41, ഇങ്ങനെ 40 ദിവസം ചൊല്ലി. ഏത് സമയത്തായാലും കുഴപ്പമില്ല, 24 മണിക്കൂറിനകത്ത്. അപ്പൊ നമ്മുടെ വേറെ 200 ചൊല്ലുന്ന ആളാണെങ്കിൽ അത് വേറെ സെപ്പറേറ്റ് ചൊല്ലിക്കും. ഈ ഒരു കാര്യത്തിന് പെട്ടെന്ന് 40 ദിവസം ചൊല്ലിയിട്ട് നേടാനുള്ളൊരു ഒരു വേറെ ടിപ്സാണ്. അങ്ങനെ ചൊല്ലി ഏത് കാര്യമാണോ അവന് പൂർത്തിയാകേണ്ടത് 40 ദിവസം കഴിഞ്ഞാൽ പിന്നെ അതിനടുത്ത് വരുന്ന വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് ആ നിയ്യത്ത് പൂർത്തിയാകാൻ വേണ്ടി 200 പ്രാവശ്യം ഇരുന്നിട്ടവിടെ ചൊല്ലിയാൽ ഏത് ഖൽഖും അവന് വശപ്പെടും, ഹാജത്ത് വീടും. ഹാജത്ത് വീടാനും ഏതെങ്കിലും ഒരാൾ തന്നെ സ്നേഹിക്കാനും തൻ്റെ കീഴിലാകാനും പിണക്കം മാറാനും തൻ്റെ ആളാകാനും വേണ്ടി അവിടെ ഇരുന്ന് ദുആ ചെയ്യുക. 4441 ഓരോ ദിവസം ചൊല്ലി 40 ദിവസം പൂർത്തിയായി. അത് കഴിഞ്ഞിട്ടൊരു ബുധനാഴ്ചയാണ് കഴിയുന്നെങ്കിൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച വരെ കാത്തിക്കുക, അതിനുശേഷം ഒന്നും ചൊല്ലണ്ട. ആ വെള്ളിയാഴ്ച പോയിട്ട് 200 വട്ടം ചൊല്ലുക. അവിടെ ഇരുന്നിട്ട് തൻ്റെ ആവശ്യം നിയത്ത് ചെയ്തിട്ട് എന്താണ് ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം മനസ്സ് വെച്ചിട്ട് ദുആ ചെയ്യുക. ഡെഫിനറ്റ്ലി അത് പൂർത്തിയാവും. അവൻ്റെ വേണ്ടപ്പെട്ടയാളുടെ മനസ്സവനിലേക്ക് ചാഞ്ഞു ചാഞ്ഞു വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനും ഇത് ചെയ്യാനും ഇതിനെ നല്ല നിയത്തോടെ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. ഏതെങ്കിലും ഇസ്മുകൾ ഫലിക്കുന്നില്ലെങ്കിൽ ഇസ്മിൻ്റെ കുറവല്ല, തൻ്റെ കുറവാണെന്ന നിലയ്ക്ക് കൂടുതൽ നന്മകൾ ചെയ്ത് നല്ലവനായി ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല അറിവുകളുമായി ഇൻഷാ അള്ളാഹ് ജീവനോടെ ഉണ്ടെങ്കിൽ ആഫിയത്തുണ്ടെങ്കിൽ തൗഫീഖ് അള്ളാഹു തരട്ടെ. ഞാൻ വരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.